ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ഇറച്ചിക്കറിയാണ് കേട്ടോ. ഇറച്ചിക്കറി എന്ന് പറയുമ്പോഴത്തേക്കും അല്ലെങ്കിൽ ബീഫ് എന്ന് കേൾക്കുമ്പോഴേക്കും സാധാരണ രീതിയിൽ നമ്മൾ എല്ലാ മലയാളികളുടെയും നാവിൽ കപ്പലല്ല ഓടുന്നത്, ടൈറ്റാനിക് തന്നെ ഓടും. അത് പൊതുവേ മലയാളികൾക്ക് മാത്രം പറഞ്ഞിട്ടുള്ളൊരു പ്രത്യേകതയാണ്. കാരണം നമ്മളുടെ നാട്ടിലാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ബീഫ് കഴിക്കുന്നതും ബീഫിനെ ഇഷ്ടപ്പെടുന്നതും. അപ്പോൾ ഈ ബീഫ് കറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ നല്ല തിക്ക് ചാറോട് കൂടിയിട്ടുള്ള കായൊക്കെ ചേർത്തിട്ടുള്ള ഒരു സ്പെഷ്യൽ കറിയാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. അപ്പോൾ എന്തായാലും ഇറച്ചിക്കറി ഉണ്ടാക്കാനായിട്ട് ആദ്യം വേണ്ടത് ഇറച്ചി തന്നെയാണ്. അപ്പോൾ ഇറച്ചിയിൽ ഇത്തിരി നെയ്യ് കൂടുതലുള്ള ഇറച്ചിയാണ് നമ്മൾ വാങ്ങിയിരിക്കുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഗ്രേവിയൊക്കെ ഇത്തിരി തിക്കാണെന്നുണ്ടെങ്കിൽ നെയ്യ് കൂടുതൽ വേണം. അതേപോലെ തന്നെ ഇതിൽ ചേർക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തിക്ക് ചാറിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നീട് ആവശ്യമുള്ള സാധനങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കായയാണ്. അതേപോലെ തന്നെ ചുവന്നുള്ളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, സവാള, ഉരുളക്കിഴങ്ങ് അരിഞ്ഞത്, ഗരം മസാലപ്പൊടി, ഇറച്ചി മസാലപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ പട്ടയും കറിയാമ്പും ഗ്രാമ്പും കുരുമുളകും. ആദ്യം നമുക്ക് ഇറച്ചി ഒരു കുക്കറിലേക്ക് മാറ്റി പട്ടയും കറിയാമ്പും കുരുമുളകും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് ഇതിനെ വേവിച്ചെടുക്കാം. പിന്നീട് ഒരു മൺചട്ടി അടപ്പത്തേക്ക് വെച്ച് അതിലേക്ക് ചുവന്നുള്ളിയും ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും ഒക്കെ ചേർത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ കറിവേപ്പില ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് നമ്മളുടെ സവാളയും കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇതാ സവാളയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നന്നായിട്ട് വഴറ്റിയെടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ബ്രൗൺ കളറൊന്നും ആകേണ്ട കാര്യമൊന്നുമില്ല. ഒരു ചെറിയ രീതിയിൽ ദാ ഈ കാണുന്ന ഒരു പരുവത്തിലേക്ക് അങ്ങോട്ട് ആയി കിട്ടിയാൽ മതി. ഇനി നമുക്ക് ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള ബാക്കിയുള്ള സാധനങ്ങളും കൂടിയൊക്കെ ചേർക്കാനുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. മസാലപ്പൊടികൾ എന്ന് പറയുമ്പോഴത്തേക്കും ഇറച്ചി മസാല ചേർത്ത് കൊടുക്കാം. ഇറച്ചി മസാല ചേർത്തതിന് ശേഷം ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇറച്ചി മസാലയും ഗരം മസാലയും ഒക്കെ ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ കുരുമുളക് പൊടിയാണ്. അപ്പോൾ കുരുമുളക് പൊടി ആവശ്യത്തിനനുസരിച്ച് ചേർക്കുക, എരിവിനനുസരിച്ച് മാത്രം ചേർക്കുക. അതല്ല മുളക് പൊടിയാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ മുളക് പൊടി ചേർക്കുക. അതൊക്കെ നമുക്ക് നമ്മളുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ചേർക്കാം. ഇനിയിപ്പോൾ ഗരം മസാല തന്നെ ചേർക്കണമെന്നില്ല, ഇറച്ചി മസാലയാണ് ചേർക്കാം, അല്ലെങ്കിൽ ഗരം മസാല മാത്രമായിട്ട് ചേർക്കാം. പക്ഷേ ഇത് രണ്ടും കൂടി മിക്സ് ചെയ്ത് ചേർക്കുമ്പോഴത്തേക്കും ഒരു പ്രത്യേക രുചിയാണ്. അപ്പോൾ ഗ്രേവി എല്ലാം റെഡിയായി. ഇനിയിപ്പോൾ ഒരു വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഇവനൊന്ന് തിക്കാക്കി എടുക്കാനുണ്ട്. അങ്ങനെ നമ്മളുടെ ഗ്രേവിനെ അങ്ങോട്ട് തിക്കാക്കി അങ്ങോട്ട് എടുക്കാൻ വേണ്ടിയിട്ട് വെള്ളവും ഒഴിച്ചു കൊടുത്ത് ഇനി നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചൊക്കെ എടുക്കാം. അങ്ങനെ നമ്മളുടെ ഗ്രേവിയൊക്കെ ഏതാണ്ട് റെഡിയായിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് നമ്മളുടെ വേവിച്ച് വെച്ചിരിക്കുന്ന ഇറച്ചി, ഇപ്പോൾ ഇറച്ചിയൊക്കെ എന്താണ്ട് വെന്ത് നല്ല സെറ്റായിട്ടൊക്കെ ഇരിപ്പുണ്ട്. ഇനി ഈ ചാറിലും ഗ്രേവിയിലേക്ക് കിടന്നിട്ട് നല്ലതുപോലെ ഒന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്കും നല്ലപോലെ മസാലയൊക്കെ പിടിച്ച് നല്ല സോഫ്റ്റായിട്ട് വരും. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഇനി നമ്മളുടെ ഇറച്ചിക്കൂട്ടുകളൊക്കെ ചേർത്ത് കൊടുക്കാം. കണ്ടോ, ഗ്രേവിയൊക്കെ നല്ല സ്റ്റൈലായിട്ടൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇറച്ചിയുടെ കുറച്ച് വെള്ളം ഉണ്ട്. അപ്പോൾ ആ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഇതിനെ ഒന്നുകൂടെ ഒന്ന് റെഡിയാക്കി എടുക്കാം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ നെയ്യൊക്കെ ഈ ഗ്രേവിയിലേക്ക് ഒന്നുകൂടെ ഒന്ന് പിടിച്ച് കഴിയുമ്പോഴത്തേക്കും വളരെ സോഫ്റ്റായിട്ട് വരും. വളരെ സോഫ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല തിക്ക് ഗ്രേവി എന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അതേപോലെ തിക്ക് ഗ്രേവി ആയിട്ടുള്ള ഒരു ഗ്രേവി കിട്ടും. അതിനുശേഷം നമുക്ക് ഇതൊന്നുകൂടെ സെറ്റായി കഴിയും, ഒന്നുകൂടെ റെഡിയായി കഴിയുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് നമ്മളുടെ ഇറച്ചിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് പിന്നെ പതിയെ പതിയെ ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ കണ്ടോ നമ്മളുടെ ചാറിരിക്കണ ഇരിപ്പ് കണ്ടോ? ഈ ഗ്രേവിയുടെ സ്മെല്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഒരു ഒന്നൊന്നര സ്മെല്ലാണ്. കാരണം ഇപ്പോൾ നമ്മൾ ഇറച്ചി വേവിച്ച വെള്ളവും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയും കൂടി ആക്കി കഴിഞ്ഞപ്പോഴേ ഗ്രേവി അങ്ങോട്ട് പറയാൻ പറ്റാത്ത അത്ര ഒരു ഭയങ്കരമായിട്ടുള്ളൊരു രീതിയായി മാറി. അങ്ങനെ നമ്മൾ ഇറച്ചി ഇറച്ചിയുടെ ഒപ്പം തന്നെ ഇറച്ചി ഏകദേശം ഒരു മുക്കാൽ ഭാഗം വേവായി കഴിഞ്ഞപ്പോഴത്തേക്കും അതിൽ കായയും കൂടി ചേർത്ത് വേവിച്ചായിരുന്നു. അപ്പോൾ അതാണ് കായയും കൂടി കാണുന്നത്. കായയും മാത്രമല്ല ഉരുളക്കിഴങ്ങും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. ആ രണ്ടും കൂടി ചേർത്തിട്ടാണ് വേവിച്ചിരുന്നത്. അപ്പോൾ ഉരുളക്കിഴങ്ങ് വളരെ ചെറിയ പീസായത് അരിഞ്ഞതുകൊണ്ട് അവൻ എന്തായാലും പൊടിഞ്ഞ് അലിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്, കായ മാത്രം കാണുന്നത്. ഇനിയിപ്പോൾ കായ ബാക്കിയുള്ള വേവ് മുഴുവൻ ഇതാ ഈ നമ്മളുടെ മൺചട്ടിയിൽ കിടന്നാണ് വേകാൻ പോകുന്നത്. കണ്ടോ, കായ ഇപ്പോൾ ഏകദേശം ആ ഏകദേശം വെന്തിട്ടുണ്ട്. എന്നാലും വളരെ പച്ചയായിട്ടുള്ള കായ ആയതുകൊണ്ടാണ് അത് ഉടഞ്ഞൊന്നും പോകുന്നില്ല. ഇത് അത് ഇതേപോലെ തന്നെ ഉണ്ടാകുകയും ചെയ്യും. ഇനിയിപ്പോൾ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇറച്ചി ഇപ്പോൾ ഏകദേശം ഒരു ആ ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം വെന്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി വളരെ സോഫ്റ്റായിട്ട് ചെറിയ തീയിൽ നമുക്കിതിനെ വേവിച്ചെടുക്കാനുണ്ട്. വേവിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ ഇത് കണ്ടേ, ഇതേപോലെ നെയ്യൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമുക്കറിയാൻ പറ്റും ഇറച്ചി വെന്ത് കഴിഞ്ഞു എന്ന്. അപ്പോൾ ഇനിയാണ് ഇതിലേക്ക് ഉള്ള നമ്മുടെ ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു സാധനം കൂടി ചേർക്കാനുണ്ട്. അതെന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കട്ടിയായിട്ടുള്ള തൈരാണ് ചേർത്ത് കൊടുക്കാൻ പോണത്. അപ്പോൾ ഞാനത് ആ കട്ട തൈരെടുത്ത് മിക്സിയിലൊന്ന് അടിച്ച് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അരക്കപ്പ് തൈര് കൂടി നമുക്കിതിൽ ചേർത്ത് കൊടുക്കാനുണ്ട്. തൈര് ചേർക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തൈര് ചേർത്ത് കഴിയുമ്പോഴത്തേക്കും ഇറച്ചി വെന്തൊന്ന് തണുത്ത് കഴിയുമ്പോഴത്തേക്കും വളരെ സോഫ്റ്റായിട്ടിരിക്കും. അതായത് ഈ കല്ല് പോലെയൊന്നും ഉണ്ടാവില്ല. നല്ല എന്താ പറയുക, ഓരോ അതിലെ വിരലുകൊണ്ട് ഇങ്ങനെ പിടിച്ചിട്ടുണ്ടെങ്കിൽ നല്ല നല്ല പഞ്ഞി പോലെ ഇങ്ങനെ വിടർന്ന് വിടർന്ന് ഇങ്ങനെ വരും. അപ്പോൾ ആ രീതിയിൽ വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തൈര് കൂടെ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അത് മാത്രമല്ല ഗ്രേവിക്കൊക്കെ ഒരു പ്രത്യേക രുചിയായിരിക്കും. അതിനുശേഷം നമുക്ക് ഒരല്പം നമ്മളുടെ മല്ലിച്ചീരയും കൂടി ചേർത്ത് കൊടുക്കാം. മല്ലിച്ചീര ആവശ്യം ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം, അതായത് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണല്ലോ, അപ്പോൾ അതേപോലെയുള്ള ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം മല്ലിച്ചീരയും കൂടി ചേർത്ത് കൊടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ പുതിനയില ആ സമയത്ത് ചേർത്ത് കൊടുക്കാം. പിന്നെ അതല്ല കസൂരി മേത്തി വേണമെന്നുണ്ടെങ്കിൽ കസൂരി മേത്തി ചേർത്ത് കൊടുക്കാം. അതൊക്കെ നമ്മൾക്ക് ഇഷ്ടമുള്ളത്, അതായത് ഇറച്ചിയിൽ എന്തൊക്കെ ചേർക്കണമെന്ന് നമുക്ക് പല പലർക്കും പല രീതിയിലുള്ള ഇഷ്ടങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ ആ രീതിയിൽ ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ ഇതിൽ ചേർത്ത് കൊടുക്കാം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ രുചിയും മണവും കൂടുവാനായിട്ടും ഒക്കെ അത് വളരെയേറെ സഹായിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ ഇറച്ചിക്കറിയുടെ റെസിപ്പി. അപ്പോൾ എന്തായാലും ഇതേപോലെ തന്നെ ഇറച്ചി മേടിക്കുമ്പോഴത്തേക്കും എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. സ്നേഹത്തോടെ അല്ലു.